സങ്കീർത്തനം മുപ്പതാം അധ്യായം കൃതജ്ഞതാഗാനം കർത്താവെ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും അവിടുന്ന് എന്നെ രക്ഷിച്ചു എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കിയില്ല എൻ്റെ ദൈവമായ കർത്താവെ ഞാൻ അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിച്ചു അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു കർത്താവെ അവിടുന്ന് എന്നെ പാതാളത്തിൽ നിന്ന് കരകയറ്റി മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് ആനയിച്ചു കർത്താവിൻ്റെ വിശുദ്ധരെ അവിടുത്തെ പാടി പുകഴ്ത്തുവിൻ അവിടുത്തെ പരിശുദ്ധനാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ എന്തെന്നാൽ അവിടുത്തെ കോപം നിമിഷ നേരത്തേക്കേ ഉള്ളൂ അവിടുത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു രാത്രിയിൽ വിലാപമുണ്ടായേക്കാം എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിൻ്റെ വരവായി ഞാൻ ഒരിക്കലും കുലുങ്ങുകയില്ലെന്ന് ഐശ്വര്യകാലത്ത് ഞാൻ പറഞ്ഞു കർത്താവേ അങ്ങയുടെ കാരുണ്യം എന്നെ ശക്തമായ പർവ്വതത്തെപ്പോലെ ഉറപ്പിച്ചിരുന്നു അങ്ങ് മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയി കർത്താവേ അങ്ങയോട് ഞാൻ നിലവിളിച്ചു ഞാൻ കർത്താവിനോട് യാചിച്ചു ഞാൻ പാതാളത്തിൽ പതിച്ചാൽ എൻ്റെ മരണം കൊണ്ട് എന്തു ഫലം ധൂളി അങ്ങയെ വാഴ്ത്തുമോ അത് അങ്ങയുടെ വിശ്വസ്തയെ പ്രഘോഷിക്കുമോ കർത്താവേ എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ കർത്താവേ അവിടുന്ന് എന്നെ സഹായിക്കണമേ അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി അവിടുന്ന് എന്നെ ചാക്കുവസ്ത്രമഴിച്ച് ആനന്ദമണിയിച്ചു ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടിപ്പുകഴ്ത്തും ദൈവമായ കർത്താവേ ഞാൻ അങ്ങേക്ക് എന്നും നന്ദി പറയും